എൻ്റെ എത്രയും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന വിഷയം നമ്മുടെ കുടുംബ ബന്ധങ്ങളെക്കുറിച്ചാണ്. അവിടെ നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, ഒരു വസ്തുവാണെങ്കിലും പൈസയാണെങ്കിലും സ്നേഹമാണെങ്കിലും ഷെയറിങ് എന്നൊരു സംഭവമുണ്ട്. ഷെയറിങ്, പരസ്പരം കൈമാറുക. ആ ഒരു സംഭവം നമ്മുടെ ഇടയിൽ ഇപ്പം ഇല്ലാതായിരിക്കുന്നു. പ്രത്യേകിച്ചും യുവജനങ്ങൾക്ക്, ഈ ഒരു ന്യൂ ജനറേഷൻ, ന്യൂജനൊക്കെ പറയില്ലേ, ഈ ന്യൂജന് അങ്ങനെ ഒരു സംഭവം ഇല്ലാതായിരിക്കുന്നു. എന്താണ് കാരണം? നമ്മളവരെ കുറ്റപ്പെടുത്താറുണ്ട്, ഷെയർ ചെയ്യുന്നില്ല, നീ ഞങ്ങളൊക്കെ അങ്ങനെ ജീവിച്ചിരുന്നു, ഇങ്ങനെ ജീവിച്ചിരുന്നു, നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് ചോദിക്കാറുണ്ട്. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഈയൊക്കെ ശീലങ്ങൾ എങ്ങനെയാണ്? ചൊട്ടയിൽ നിന്നുള്ള ശീലമാണ് ചുടല വരെ നിലനിൽക്കുന്നത്. ചെറുപ്പത്തിൽ നമ്മൾ ജനിച്ച മുതൽക്കുണ്ടാവുന്ന, നമ്മൾ ശീലിച്ചു വരുന്ന പല കാര്യങ്ങളും നമ്മുടെ മരണം വരെ നമ്മോടൊപ്പം ഉണ്ടാവും. അത് നമ്മൾ ചെറുപ്പത്തിലെ ശീലിക്കണം, നമ്മളവരെ ശീലിപ്പിക്കണം. എന്താണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഷെയറിങ് എന്നൊരു സംഭവം നമ്മുടെ ഈ പൊതു പുതുതായിട്ടുള്ള നമ്മുടെ തലമുറയിൽ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിൽ തന്നെ ഇല്ലാത്തൊരവസ്ഥ? എന്തുകൊണ്ടാണ് മറ്റുള്ളവരെ സ്നേഹിക്കാൻ നമുക്ക് പറ്റാത്തത്? നമ്മളെപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളൊക്കെ പണ്ട് കൂട്ടുകുടുംബങ്ങളിലാണ് ജനിച്ചത്. വലിയ തറവാട്. അത് എൻ്റെ അച്ഛനാണെങ്കിൽ അച്ഛൻ്റെ സഹോദരന്മാർ, അല്ലെങ്കിൽ അമ്മയുടെ വീട്ടിലാണെങ്കിൽ അമ്മയുടെ സഹോദരിമാർ, അവരുടെ കുട്ടികൾ, അവരുടെ ഭർത്താക്കന്മാർ, അങ്ങനെ വലിയൊരു കുടുംബം, നാലും അഞ്ചും കുടുംബങ്ങൾ ഒന്നിച്ച് താമസിക്കുന്ന. അവിടെ നമുക്ക് പേടിക്കാനും ബഹുമാനിക്കാനും സ്നേഹിക്കാനും ഒരുപാട് ആളുകളുണ്ട്. എന്തൊരു പ്രശ്നം വന്നാലും നമ്മളോടൊപ്പം നിൽക്കാൻ അവർ നമ്മളെ കൂടെ ഉണ്ടാവും. അതുപോലെ നമ്മുടെ എല്ലാ പ്രശ്നവും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ആളുകൾ അവിടെ കാണും. പിന്നെ അവിടെ ഒരു വ്യക്തിപരമായിട്ടുള്ള, കാരണം വ്യക്തികളെ പ്രത്യേകിച്ചുള്ള ശ്രദ്ധ അവിടെ ഇല്ല. ഉള്ളത് കൊണ്ട് നമ്മളെല്ലാവരും ചേർന്ന് അത് കൈകാര്യം ചെയ്ത് പോകും. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യം അവിടെ നമ്മൾ ഈ ഷെയറിങ് പഠിക്കുന്നത്. അപ്പോൾ പണ്ടുള്ള ഈ കൂട്ടുകുടുംബങ്ങളിൽ അമ്മാവനൊക്കെയാണ് നമ്മുടെ ഏറ്റവും അവിടുത്തെ കാരണവരായിട്ട് ബഹുമാനിക്കപ്പെടുന്ന വലിയ വ്യക്തി. അമ്മാവൻ പറഞ്ഞാൽ അതിനപ്പുറം ഒന്നുമില്ല. അവിടെ അമ്മയ്ക്കോ അല്ലെങ്കിൽ അച്ഛനൊന്നും അവിടെ യാതൊരു സ്ഥാനമില്ല. അമ്മാവനാണ് തീരുമാനിക്കുന്നത്. അതുപോലെ അച്ഛൻ്റെ സ്ഥാനം അച്ഛൻ്റെ മരുമക്കളുടെ അടുത്താണ്. അന്നൊക്കെ പരിപാലിച്ചു വരുന്ന ഒരു സിസ്റ്റം മക്കത്തായമല്ല, മരുമക്കത്തായമായിരുന്നു.
എന്ന് പറഞ്ഞാൽ ഈ കുടുംബത്തിലുണ്ടാവുന്ന എല്ലാ സ്വത്തുക്കളും ഇതൊക്കെ ഈ അമ്മാവിന് ശേഷം അവകാശികൾ അവരുടെ മരുമക്കളാണ്, പെങ്ങളുടെ മക്കൾ. മരുമക്കൾ എന്ന് പറയുമ്പോൾ അനന്തരന്മാർ, അനന്തരവൾ ഒക്കെ ആയിട്ട് വരുന്ന പറഞ്ഞാൽ നമ്മുടെ സഹോദരിമാരുടെ കുട്ടികളാണ് അതിൻ്റെ അവകാശികൾ. അതുപോലെ നമ്മുടെ അച്ഛൻ്റെ സ്വത്തിൻ്റെ കാര്യങ്ങൾക്കൊക്കെ അവകാശി ആരാണ്? അവരുടെ അച്ഛൻ്റെ പെങ്ങളുടെ, നമ്മുടെ അല്ലെങ്കിൽ നാത്തൂന്നോ അപ്പച്ചി എന്നൊക്കെ പറയും ചില നാടുകളിൽ. അച്ഛൻ്റെ സഹോദരിയുടെ മക്കളാണ് അതിനവകാശികൾ. അച്ഛനിവിടെ വലിയ അവകാശമൊന്നുമില്ല, അച്ഛൻ്റെ ഒരു വിരുന്നുകാരൻ മാത്രം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സിസ്റ്റമായിരുന്നു അന്ന് നമ്മൾ ഉണ്ടായിരുന്നത്. അപ്പം എന്തു പറ്റി? ആ കൂട്ടുകുടുംബത്തിൽ നമ്മൾ ഒന്നിച്ച് ചേർന്ന് ജീവിച്ചു പോകുമ്പോൾ നമുക്ക് അവരോട് ബഹുമാനവും സ്നേഹവും ഒരു സഹകരണമൊക്കെ ഉണ്ട്, നമ്മളുടെ ആളാന്നൊരു തോന്നൽ. പിന്നെ പല കാര്യങ്ങളും ഇപ്പോൾ സോപ്പ് മുതൽ തോർത്തുകൊണ്ട് വരെ തോർത്തുമുണ്ട് വരെ നമ്മൾ ഷെയർ ചെയ്ത് യൂസ് ചെയ്യേണ്ട ഒരു കാലഘട്ടമായിരുന്നു അന്ന്. കാരണം അത്രേ കഴിവുണ്ടായിരുന്നുള്ളൂ, അത്രേ നമുക്ക് കിട്ടുമായിരുന്നുള്ളൂ നമ്മുടെ സാഹചര്യം. ഇന്ന് അവസ്ഥയൊക്കെ മാറി, നമ്മളതിൽ നിന്നൊക്കെ വിട്ടു മാറിയിട്ട് അണുകുടുംബങ്ങളായി മാറി. അണുകുടുംബങ്ങളായി മാറി എന്ന് പറഞ്ഞാൽ ഓരോരോ കുടുംബം, ഭാര്യ ഭർത്താവ് കുട്ടി, അങ്ങനെയുള്ളതായി മാറി. അത് നമ്മളതൊക്കെ അന്ന് നാല് കുട്ടികൾ മിനിമം, എട്ടും അതിൽ കൂടുതലും സഹോദരങ്ങൾ നമുക്കുണ്ടായിരുന്നു അല്ലേ? അങ്ങനെ ഒരു വലിയ കുടുംബത്തിൽ നമ്മൾ ജീവിച്ചു വന്നത്. പക്ഷെ ഇന്ന് സ്ഥിതി മാറി, ഞാനും എൻ്റെ ഭാര്യയും ഒരു കുട്ടിയും, അണുകുടുംബം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ആ കുട്ടിക്ക് വേണ്ട നമ്മൾ ഓരോ ഘട്ടത്തിലും ജനിച്ചത് മുതൽക്ക് അവന് വിദ്യാഭ്യാസകാലം, ജോലി കിട്ടുന്നവരെ കല്യാണം കഴിഞ്ഞാലൊക്കെ അവനൊരു പ്രത്യേക ശ്രദ്ധ നമ്മൾ കൊടുത്തിരുന്നു. എല്ലാ സൗകര്യങ്ങളും ആ കുട്ടിക്ക് വേണ്ടി ഒരുക്കും. ഒരു കുട്ടിയെ അധിക കുടുംബത്തിൽ ഒരു കുട്ടിയാണ് ഉണ്ടാവുന്നത്. ഇപ്പം പണ്ടൊക്കെ രണ്ട് കുട്ടികൾ മിനിമം, ഒരാണുണ്ടായാലും ഒരു പെൺകുട്ടി വേണമെന്നൊരു ശ്രമം ഉണ്ടായിരുന്നു, രണ്ട് കുട്ടികളെങ്കിലും, കാരണം ഒരാൾക്ക് ഒരാൾ കമ്പനിയായിട്ട്. ഇപ്പം അത് മാറിയിട്ട് ഒരൊറ്റ കുട്ടിയാണ് കുടുംബത്തിലുള്ളത്. അവന് വേണ്ടി എല്ലാം, അവനോട് അത് ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ അവനോട് വാങ്ങിയിട്ട് കളിക്കാനൊന്നും ആളുകളില്ല. അവൻ സ്വന്തം ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അവന് അവർ ഷെയർ ചെയ്യുന്ന ശീലമില്ല, അവനറിയില്ല അതാർക്ക് കൊടുക്കാം കൊടുക്കണോ. അപ്പോൾ പുറമെയുള്ള കുട്ടികളൊക്കെ വരുമ്പോൾ അവന് മാറ്റി വെക്കും. പിന്നെ കുറേ വലുതായിട്ട് അവർ ഫ്രണ്ട്സുമായിട്ടൊക്കെ ആകുമ്പോഴാണ് അത്യാവശ്യം ഷെയറിങ്. എങ്കിലും ചില കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാനൊക്കെ പറ്റില്ല, കാരണം അവർ ശീലിച്ചിട്ടില്ല. നമ്മളവർക്ക് വേണ്ടി വീടുകളുണ്ടാക്കുന്നു അല്ലേ? വീടുകളുണ്ടാക്കിയിട്ട് അവർക്ക് പ്രത്യേക ബെഡ്റൂം, അവർക്ക് സ്വന്തമായുള്ള ബാത്റൂം അറ്റാച്ച്ഡാണ്, എല്ലാ സൗകര്യങ്ങളും അവർക്ക് നമ്മളോട് കൊടുക്കുന്നു. കുട്ടി വരുന്നു, അവൻ്റെ കയ്യിൽ എപ്പോഴും മൊബൈലുണ്ടാവും. അതെനിക്കൊന്ന് ബാത്റൂമിൽ പോകുമ്പോൾ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ചില കുട്ടികൾ അവിടെയും കൊണ്ടുപോകുന്നുണ്ട്. അവർ തിരിച്ച് വന്ന് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നു, പിന്നെയും അവരുടെ റൂമിലേക്ക് തിരിച്ചു പോകുന്നു. അങ്ങനെ ഒന്നിച്ചൊരു ഹാളിലിരുന്നിട്ടോ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും നമ്മുടെ ശ്രദ്ധ ഒന്നിച്ചില്ല. ഒരു കുടുംബ ബന്ധങ്ങൾ വളരെ എന്താണ് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് തമ്മിലൊരു ചർച്ചയൊന്നുമില്ല. അവരവരുടെ മൂഡിലിരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, പോകുന്നു. അത് ഒന്നിച്ചിട്ട് കഴിക്കണമെന്നില്ല. നമ്മൾ വിളിച്ചാൽ അവർ പറയും, അച്ഛാ ഞാൻ പിന്നെ കഴിച്ചോളാം, അല്ലെങ്കിൽ എനിക്ക് കുറച്ചൊരു പണിയുണ്ട് ഇവിടെ. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു നമ്മൾ നോക്കാറില്ല. ഇപ്പം അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവരിൽ കൂടുതലായിട്ട് നമ്മളായി മൊബൈലിൻ്റെ ഉപയോഗമൊക്കെ, നമ്മളെ കയ്യിൽ എപ്പോഴും മൊബൈലുണ്ട്. അവരൊരു കാര്യം പറയാൻ വരുമ്പോഴും നമുക്ക് മുഖം ഉയർത്തി അവരോട് സംസാരിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. കാരണം നമുക്കിവിടെ ഫേസ്ബുക്കിലും വാട്സാപ്പിലൊക്കെ ഒരുപാട് ഇൻഡസ്ട്രിയിലൊക്കെ ഒരുപാട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നു, അവരോട് സംസാരിക്കണം. അപ്പം നമുക്ക് ആർക്കും സമയം കൊടുക്കാനില്ല. അപ്പം ഓരോരുത്തർ അവരുടെ ജീവിതം ഒരു വലിയ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ രണ്ട് മൂന്ന് ജീവിതങ്ങളങ്ങനെ കഴിഞ്ഞു പോകുന്നു. ആർക്കും പരസ്പരം ഒരു ബന്ധമില്ലാതെ, പരസ്പരം സംസാരമില്ലാതെ, സഹകരണമില്ലാതെ എല്ലാം നമ്മൾ സെപ്പറേറ്റ് ആക്കി. അപ്പോൾ ആ അവസരത്തിലാണ് നമുക്ക് ഈ ബന്ധങ്ങളൊക്കെ ഒന്ന് അതിൻ്റെ തീവ്രത കുറഞ്ഞു പോയത്, ഒരു അടുപ്പം കുറഞ്ഞു പോയത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്തൊരു വീഡിയോയിൽ ഞാൻ വരാം. ഇപ്പം തന്നെ സമയം ഒരുപാടായി. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്കും കേൾക്കാൻ പോകുന്നവർക്കും നന്ദി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ആൻഡ് കമൻറ്റൊക്കെ ചെയ്യണം. സഹകരിക്കുന്നുള്ള എല്ലാ പ്രതീക്ഷയോടും കൂടി signing off, Suresh Poonoor, Pune.